Madina Borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8116839838.
സൂപ്പുകൾ, എ ലൈവ് സ്പെഷ്യൽ നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
രാഹുൽ ഗാന്ധി വയനാട്ടിൽ എത്തിയപ്പോൾ കത്തിയത് വർഗീയ ഫാസിസ്റ്റുകളുടെ ബർമുടയാണെങ്കിലും പൊള്ളിയത് CPM-നെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം നടത്തിയ UDYF ന്യായ് സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു.
കേരളത്തിൽ BJPയേക്കാൾ ശക്തമായി ആ അസ്വസ്ഥത പറഞ്ഞത് കേരളത്തിലെ സംഘപരിവാറിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ രൂപമായ CPM ആണ്. കത്തിയത് സംഘപരിവാറിന്റെ ബർമൂടയാണെങ്കിലും പൊള്ളിയത് CPM-കാരന്റെ മൂടാണ് എന്ന് തെളിയിക്കപ്പെടുന്ന പ്രസ്താവനയാണ് പിണറായി വിജയൻ നിന്നുണ്ടായത്. എന്താ അയാൾ പറഞ്ഞത്? പിണറായി വിജയൻ അയാൾ പറയുക, രാഹുൽ ഗാന്ധിക്ക് പഴയൊരു പേരുണ്ട്, എന്നെ കൊണ്ടത് വിളിപ്പിക്കരുതെന്ന്. മിസ്റ്റർ വിജയൻ, രാഹുൽ ഗാന്ധിക്ക് പഴയതും പുതിയതുമായി ഒറ്റ പേരേ ഉള്ളൂ. അത് ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ കാവൽക്കാരൻ എന്ന പേരാണ്. അതല്ലാതെ ഏതെങ്കിലും പേരുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ സംഘപരിവാറിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ മാത്രമാണ് നിങ്ങളുടെ കണ്ണിപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പഴയതും പുതിയതുമൊക്കെ നിങ്ങൾക്കല്ലേ മിസ്റ്റർ വിജയൻ? നിങ്ങളല്ലേ പറഞ്ഞത്? പഴയ വിജയനാണെങ്കിൽ അല്ലട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ, നിയമസഭയിലല്ലേ പറഞ്ഞത്? പഴയ വിജയനാണെങ്കിൽ കാണിച്ചു തരാമായിരുന്നു അല്ലേ? ഇതുപോലൊരു അല്പൻ എഴുന്നേറ്റ് നിന്നിട്ട് പറയുകയാണത്, പഴയ വിജയനായിരുന്നെങ്കിൽ കാണിച്ചു തരായിരുന്നു. ഒരു പ്രത്യേക ജനസാണ് പിണറായി വിജയൻ. പറയുന്നതാരാ? ഇയാള് തന്നെ. ഒരുത്തൻ സ്വന്തമായിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് പറയുക ഞാനൊരു പ്രത്യേക ജനുസാണെന്ന്. ചില്ലറ ഉളുപ്പില്ലായ്മ വല്ലതുമാണ്. പിണറായി വിജയന് പഴയ കാലത്ത് കണ്ണൂരിൽ പിണറായിയിലെ ധർമ്മടത്ത് ഒരു പേരുണ്ട്, കൊലയാളി വിജയൻ. വാടിക്കൽ രാമകൃഷ്ണൻ എന്ന രാഷ്ട്രീയ പ്രവർത്തകനെ കൊന്ന കേസിലെ പ്രതി എന്ന നിലയിലാണ് പിണറായി വിജയനെ കൊലയാളി വിജയൻ എന്ന് ആ നാട് വിളിച്ചത്. അതുപോലെ പഴയതും പുതിയതുമായ പേരൊന്നും രാഹുൽ ഗാന്ധിക്കില്ല. പിണറായി വിജയൻ പറഞ്ഞ രണ്ടാമത്തെ കാര്യം, മിസ്റ്റർ രാഹുൽ, നിങ്ങളുടെ മുത്തശ്ശി ഇന്ദിരാഗാന്ധി എന്നെ ജയിലിലിട്ടിട്ടുണ്ട് അടിയന്തരാവസ്ഥയുടെ കാലത്ത്. സംഭവം ശരിയാ. പിണറായി വിജയനെ അടിയന്തരാവസ്ഥയുടെ കാലത്ത് ഇന്ദിരാഗാന്ധി ജയിലിലിട്ടിട്ടുണ്ട്. ആ ജയിലിടുന്നതിന്റെ പശ്ചാത്തലം എന്താ? സംഘപരിവാറിന്റെ അന്നത്തെ രാഷ്ട്രീയ രൂപമായ ജനസംഘത്തോടൊപ്പം ചേർന്ന് ഒരു സർക്കാരിനെ അട്ടിമറിക്കാൻ അസ്ഥിരപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോ പിടിച്ച് പൊന്നാടയിടാൻ ആ പ്രധാനമന്ത്രിയുടെ പേര് നരേന്ദ്രമോദി എന്നല്ലല്ലോ വിജയ, ആ പ്രധാനമന്ത്രിയുടെ പേര് ഇന്ദിരാഗാന്ധി എന്നാണ്. ഇനി പിണറായി വിജയനോട് ഒരു കാര്യം കൂടി പറയാം. ഇപ്പോ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും പോയി പൂവിട്ട് പൂജിച്ച് ആ കാൽക്കൽ വീണ് നിരന്തരമായി അപേക്ഷിച്ച് താഴ്ത്തി വെച്ചിരിക്കുന്ന, പൂഴ്ത്തി വെച്ചിരിക്കുന്ന രണ്ട് ഫയലുകളുണ്ടല്ലോ. ഒന്നേതാ? SLC ലാവലിന്റെ. രണ്ടാമത്തേതാ? നിങ്ങളുടെ മകൾ കൂടി ഉൾപ്പെട്ടിരിക്കുന്ന മാസപ്പടി കേസിന്റെ. പ്രിയപ്പെട്ട പിണറായി വിജയനോട് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു, ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്മാരുടെ, നാട്ടിലെ കേരളീയരുടെ, ഈ നാട്ടിലെ സാധാരണ ജനങ്ങളുടെ പണം പറ്റിച്ച് അഴിമതി നടത്തിയ പണം, അത് സംരക്ഷിക്കുവാൻ നരേന്ദ്രമോദിയുടെ കാവൽ നിങ്ങൾക്ക് ഇപ്പോഴുണ്ട് എങ്കിലും മിസ്റ്റർ വിജയൻ, നിങ്ങൾ ഓർത്തു വെച്ചോളൂ, 970-കളിൽ നിങ്ങളെ ജയിലിലടച്ചത് ഇന്ദിരാഗാന്ധിയാണ് എങ്കിൽ ഈ 2024-ാം ആണ്ടിൽ നിങ്ങളെ ജയിലിൽ അടയ്ക്കുവാൻ പോകുന്നത് ഇന്ദിരാഗാന്ധിയുടെ ചെറുമകനായ രാഹുൽ ഗാന്ധിയാണ് എന്ന് ചെവിയിൽ നുള്ളി വെച്ചോളൂ പിണറായി വിജയൻ. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമ്പോ നാളിതുവരെ നിങ്ങൾക്ക് സംഘപരിവാറിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരാനുകൂല്യവും കേന്ദ്ര സർക്കാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നില്ല. അമിത്ഷാ ജയിലിലേക്ക് പോകുന്ന അതേ ദിവസം തന്നെയായിരിക്കും കേരളത്തിന്റെ അമിത്ഷാ പിണറായി വിജയൻ ജയിലിലേക്ക് പോവുക എന്ന് ഈ നാട്ടിലെ മതേതര ജനാധിപത്യ വിശ്വാസികൾ ആവേശത്തോടു കൂടി ഓർത്തു വെക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറക്കുകയാണ് ഇരു കൂട്ടരുടെയും ലക്ഷ്യമെന്നും അമിത്ഷായെ ജയിലിലടക്കുന്ന അന്ന് പിണറായി വിജയനെയും ജയിലിലടക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ. വണ്ടൂരിൽ UDF Nyay സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Madina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839.